എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ ഒരു വെക്കേഷൻ ട്രിപ്പ് പോകാനായിട്ട് പോവാണ് കേട്ടോ. വെക്കേഷൻ തീരാറായപ്പോഴാണ് ഞങ്ങൾ വെക്കേഷൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും എല്ലാ കൊല്ലം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഞങ്ങൾ അവസാനം ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഒരു പെരുന്നാൾ വന്നാലും ഞങ്ങൾ ഏറ്റവും അവസാനം പോയി ഡ്രസ്സ് എടുക്കുകയുള്ളൂ. കാരണം പെരുന്നാളിൻ്റെ തലേ ദിവസം, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് രാത്രി പോയി എടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. എല്ലാം അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ 3 മണിയായപ്പോൾ എഴുന്നേറ്റ് റെഡിയായി ഒരു 4, 4:15 ആയപ്പോഴേക്കും തറവാടിൻ്റെ അവിടെ ചെന്നിട്ട് ഉമ്മാനെ, സൗമി, പിള്ളേർ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ വണ്ടിയിൽ കയറ്റി ഞങ്ങൾ പോയിട്ട്, ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് കുറച്ച് നേരം മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്കും ഇടക്കും തലക്കൊക്കെ ആയിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി എല്ലാവരും ടെൻഷനിലായിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ മഴയാണെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി അവിടെ റെഡ് അലേർട്ടാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പെട്രോൾ അടിക്കാനായിട്ട് പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചു. ഫൈഹ ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ കാണണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഫൈഹ വന്നത്. സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണം, അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം സ്വിമ്മിങ് പൂളിൽ കിടക്കും എന്നൊക്കെയാണ് ഫൈഹ പറഞ്ഞത്. പൊടിമോനും അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇടയിലൊക്കെ നല്ല മഴ കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്പീഡിലൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വലിയ വലിയ വണ്ടികളൊക്കെ ചുരം കയറുന്ന സമയത്തൊക്കെ നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് വൈകിയാണ് നമ്മൾ wayanad എത്തിയത്. പിന്നെ തൃശ്ശൂരൊക്കെ എത്തുന്ന സമയത്ത് പോലീസ് കേഡറ്റ്സ് അവർ രാവിലെ അവർ മോർണിംഗ് എക്സസൈസും റുട്ടീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടി നടക്കുന്നുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവർ നടന്ന് പോണ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് ടോയ്ലറ്റിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പമ്പൊക്കെ നോക്കി നടക്കണമായിരുന്നു ഞങ്ങൾ. ഒരു നല്ല പമ്പ് എവിടെയെങ്കിലും കണ്ടാൽ നിർത്തണം, കുട്ടികൾക്കൊന്ന് ബാത്റൂമിലൊക്കെ പോകണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോണ വഴിക്കൊരു പമ്പ് കണ്ട് എല്ലാവരും ബാത്റൂമിലൊക്കെ പോയി. തിരിച്ച് ഞങ്ങളൊരു നല്ല റെസ്റ്റോറൻറ്റ് എന്തെങ്കിലും നോക്കി രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോണ വഴിക്കൊരു ഉടുപ്പി വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ കയറാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ കയറിയിട്ടാണ്. പക്ഷേ അപ്പോഴാണ് നമുക്ക് അമളി പറ്റിയതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നല്ല ആളും തിരക്കൊക്കെ ഉള്ള ഹോട്ടലൊക്കെ തന്നെയായിരുന്നു. ഒരുപാട് പേര് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം ഞാനായിരിക്കും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അവിടെ എന്തോ ഫുഡ് കഴിച്ചപ്പോൾ അവിടെ ഇരുന്ന 3-4 പ്ലേറ്റിലും പൂപ്പൽ കാര്യങ്ങൾ കഴുകി പ്ലേറ്റ് വൃത്തിയല്ലാത്തതുകൊണ്ട് സൈഡിലൊക്കെ പൂപ്പലൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു ആ ചേട്ടൻ ഇത് എടുത്തൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കഴിച്ചില്ല. ഞങ്ങൾ വേറൊരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു. വെജ് മസാല ദോശയും നെയ് റോസ്റ്റും ഭൂരിയും അതേപോലെ വെള്ളയപ്പം കടലക്കറിയൊക്കെയാണ് ഓരോരുത്തരായിട്ട് ഓർഡർ ചെയ്തിട്ട് കഴിച്ചത്. ഫൈഹമോൾ ഇഡ്ഡലി വാങ്ങിച്ചിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇക്കാക്ക് ഭൂരി കൊണ്ടുവന്നത്. അപ്പോൾ ഭൂരി ഇങ്ങനെ വീർത്തിരിക്കണ കണ്ടപ്പോൾ ഫൈഹാക്കൊരു കൗതുകം കൊണ്ട് ഫൈഹ എന്ത് ചെയ്ത് അത് ഇങ്ങനെ കുത്തിപ്പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൈ പൊക്കിയതാണ്. അവളുടെ കയ്യിലിരുന്ന 2 ഇഡ്ഡലിയും സാമ്പാറും കൂടി അവളുടെ മേത്തേക്ക് വീണ് പിന്നെ ഡ്രസ്സൊക്കെ ചീത്തയായിട്ടാണ്.
ഡ്രസ്സ് ചീത്തയായി. പിന്നെ അതൊക്കെ അവളെല്ലാം മാറ്റിച്ച് അതൊക്കെ കഴുകി. പിന്നെ ഞങ്ങൾ വീണ്ടും പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു ബേക്കറി കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് സ്വീറ്റ്സും അതേപോലെ തന്നെ വെറുതെ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടോ. കപ്പ വറുത്തതൊക്കെ മേടിക്കാനൊക്കെ കയറിയത്, പക്ഷേ എരിവുള്ള കപ്പ വറുത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്ക് എരിയണോണ്ട് ഞാൻ പറഞ്ഞു അത് മേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതൊന്നും വാങ്ങിയില്ല. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച്. വീണ്ടും മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. നെഞ്ചിടിപ്പ് എന്നൊക്കെ പറയില്ലേ, പോണ വഴിക്ക് മഴ കൂടുമ്പോൾ നമുക്ക് ആദി കൂടും. അവിടെ എത്തുമ്പോഴേക്കും പിന്നെ മഴയാണെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ കുറേ ചെല്ലുമ്പോൾ വീണ്ടും വെയിൽ കാണും, കുറച്ച് ചെല്ലുമ്പോൾ വീണ്ടും മഴ വരും. അങ്ങനെയായിരുന്നു കേട്ടോ. മഴക്കാറുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ നമ്മൾ ചുരമൊക്കെ കയറി തുടങ്ങി. പിള്ളേർക്കൊക്കെ ചെവിയൊക്കെ അടയണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചുരം കയറി കുറച്ച് ചെന്നപ്പോൾ കുറേ ആളുകൾ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടാ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു മൊത്തം ഒരു വ്യൂ കിട്ടണ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതുപോലെ കോടയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ സൈഡിൽ കുറച്ച് നേരം വണ്ടി നിർത്തി അവിടെ നിന്ന് അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിന്നിട്ടാ. കുറേ കുരങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബാജിമോൾ ഐസ്ക്രീം നിന്നപ്പോൾ കുരങ്ങൻ തട്ടിപ്പറിച്ച് അതൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ പോയി. പിന്നെ ഞങ്ങൾ യാത്ര പിന്നെയും തിരിച്ചിട്ടാ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 12:30 1 മണിയോടൊക്കെ കൂടിയാണ് ഞങ്ങൾ എത്തിയത് അവിടെ. 4:15 4:15 ആയപ്പോൾ ഇറങ്ങിയിട്ട് 12:30 ആയപ്പോഴേക്കും നമ്മൾ wayanad എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതിന് മുമ്പായിട്ട് നമുക്കൊരു റെസ്റ്റോറൻറ്റ് പോട്ടെ, റിസോർട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. നമ്മൾ പരിചയമുള്ള ഒരാൾ വഴിയിട്ട് നേരിട്ട് നമ്മൾ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഏകദേശം നമ്മളെടുത്ത റിസോർട്ടും ആ റിസോർട്ടും തമ്മിൽ വലിയ റേറ്റിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമ്മൾ പിന്നെയും അത്രയും ദൂരം പോകണ്ടല്ലോ. അതിന് മുമ്പുള്ള ഒരു റിസോർട്ട് അത്യാവശ്യം നല്ലതായിരുന്നു. പിള്ളേർക്ക് പൂളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റിസോർട്ടായതുകൊണ്ട് നമ്മൾ അത് തന്നെ ഓൾറെഡി എടുത്തായിരുന്നു കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിരുന്നു. അവരൊരു ഏപ്രിലൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ പുതിയ റിസോർട്ടായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താണ് wayanad യാത്ര അത് അവിടെ നിന്ന് തുടങ്ങിയിട്ടൊരു 4:15 തുടങ്ങിയിട്ടൊരു 12:30ഓടുകൂടി നമ്മൾ അവസാനിപ്പിച്ച്. പിന്നെ എല്ലാവരും റൂമിലൊക്കെ കയറി ഫ്രഷായി. 2 റൂമായിട്ടാണ് നമ്മൾ കോട്ടേജ് പോലെ എടുത്തത്. ഫ്രഷായി കുറച്ച് നേരം പിള്ളേർ പൂളിലൊക്കെ ഇറങ്ങി കളിച്ച് അവരും ഹാപ്പിയായി. അങ്ങനെ എന്തായാലും ഇപ്രാവശ്യത്തെ ടൂറ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ welcome to wayanad എത്തിയപ്പോൾ എല്ലാവർക്കും കടത്തി വിട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നെ സമാധാനമായത്. അങ്ങനെ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിലേക്ക്.